ദാമ്പത്യം. രചന അവതരണം മൈഥിലി മിത്ര. ഭാഗം 19. എൻ്റെ മോള് പേടിച്ചു പോയോ? തത്തയെ എടുത്തൊക്കത്ത് വെച്ചുകൊണ്ട് അവളുടെ കുഞ്ഞു നെറ്റിയിൽ അവനൊരു ഉമ്മ കൊടുത്തു. ഒത്തിരി അമ്മയും പേടിച്ചു. ചിണുങ്ങിക്കൊണ്ടവൾ ആദിയുടെ തോളിലേക്ക് തല ചേർത്ത് പിടിച്ചു. മർഷി ഇങ്ങ് വന്നില്ലേ പൊന്നെ, ഇനി എന്തിനാ നിങ്ങൾ പേടിക്കണേ? വെപ്രാളത്തോടെ സാരത്തുമ്മുകൊണ്ട് നെറ്റിയിലൂടെ ഒഴുകുന്ന വിയർപ്പ് തുള്ളികളെ തുളച്ചു കളയുന്ന ദേവികയെ ഒന്ന് പാളി നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. ഒന്ന് മൂളിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണവൾ മൂക്ക് വലിച്ചു. അവൻ അവളുടെ നെറുകയിലും പുറത്തുമൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തു. ശേഷം നെഞ്ചിലെ ചൂടിലേക്ക് കരുതലോടെയും വാത്സല്യത്തോടെയും പൊതിഞ്ഞു പിടിച്ചു. പേടികൊണ്ട് വിറയ്ക്കുന്ന കുഞ്ഞിൻ്റെ ദേഹം സാധാരണഗതിയിലാകുന്നത് വരെ അവൻ ആ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. തത്തമ്മേ, ഇടത്തെ കൈകൊണ്ട് കുഞ്ഞിൻ്റെ തലയുടെ പിൻഭാഗം താങ്ങിക്കൊണ്ട് അവൻ ആ കുരുന്നിനെ തൻ്റെ തോളിൽ നിന്നും ഒന്ന് അടർത്തി മാറ്റി. അവൾ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഇത്തിരി നേരം നമുക്ക് കാറിൽ കയറിയിരിക്കുകയോ? ആ കുരുന്നിൻ്റെ മിഴികളിലേക്ക് നോക്കി കണ്ണുകൾ രണ്ടും ചിമ്മിക്കാട്ടിയവൻ. മർഷി വരുന്നില്ലേ? ആ കുഞ്ഞിച്ചുണ്ടുകൾ അപ്പോഴേക്കും പുറത്തേക്കുന്തിയിരുന്നു. മർഷി ഇപ്പോൾ വരാവേ, അതുവരെ എൻ്റെ കുഞ്ഞൊന്ന് വണ്ടിയിൽ കയറിയിരിക്കട്ടോ. അവൻ ഒത്തിരി നിർബന്ധിച്ചതും പെണ്ണ് സമ്മതത്തോടെ തലയാട്ടി കാട്ടി. ആദ്യ ശ്രദ്ധയോടെ കുഞ്ഞിനെ എടുത്ത് കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിൽ എടുത്തുകൊണ്ടുപോയി ഇരുത്തി. ഇത് തീരുമ്പോഴേക്കും മർഷി അമ്മ ഇങ്ങി വരും കേട്ടോ. ഡാഷ്ബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു ഡയറി മിൽക്ക് എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഐഷ്! ചോക്ലേറ്റിൻ്റെ വലിയ ബാർ കണ്ടതും പെണ്ണിൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നിരുന്നു. അവൾ പൂർണ്ണ സമ്മതത്തോടെ ആദിയെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി കാട്ടി. അത്രയും നേരം കൊഞ്ചലോടെ തത്തയോട് സംസാരിച്ചു കൊണ്ടിരുന്നവൻ കാറിൻ്റെ ഡോർ അടച്ചുകൊണ്ട് തിരിഞ്ഞതും അടക്കി വെച്ചിരിക്കുന്ന ദേഷ്യത്തെ തിരികെ അണിഞ്ഞിരുന്നു. ആ മുഖം വലിഞ്ഞു മുറുകി. കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. തിരുനെറ്റിയിലെ നീലഞ്ഞരമ്പ് പിടഞ്ഞു പൊങ്ങി. വലത്തെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് വരുന്നവൻ ഒരു രാക്ഷസനാണോ എന്ന് പോലും കണ്ടു നിന്ന ദേവികയ്ക്ക് നോക്കി തോന്നിപ്പോയി. ഇത്രയും നേരം തൻ്റെ കുഞ്ഞിനോട് കൊഞ്ചലോടെ സംസാരിച്ചു കൊണ്ട് നിന്നവൻ ഒരു നിമിഷം കൊണ്ട് ചെകുത്താനിലേക്ക് പരകായ പ്രവേശനം ചെയ്തിരിക്കുന്നു. അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ വിറയലോടെ മുഖം കുനിച്ചു നിന്നു. ദേവിക! അവളുടെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് ആദി വിളിച്ചു, ദേഷ്യം പരമാവധി നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട്. അവൾ മുഖമുയർത്തി അവനെ നോക്കിയില്ല. ചോര തൊട്ടെടുക്കാൻ പാകത്തിൽ ചുവന്നിരിക്കുന്ന അവൻ്റെ തീ പാറുന്ന കണ്ണുകൾ അവളെ അത്രമേൽ ഭയപ്പെടുത്തി എന്ന് വേണം പറയാൻ. മുഖത്തേക്ക് നോക്ക് ദേവിക, ആദിയുടെ ശബ്ദമുയർന്നു. വല്ലാതെ ഞെട്ടിയെങ്കിലും ദേവിക മെല്ലെ കണ്ണുകൾ ഉയർത്തി അവൻ്റെ പേടിപ്പെടുത്തുന്ന കണ്ണുകളിലേക്ക് നോക്കി. ഇവരെന്താ നിന്നോട് പറഞ്ഞേ? വള്ളി പുള്ളി തെറ്റാതെ പറയണം. ഇത്തിരി മാറി പതർച്ചയോടെ നിൽക്കുന്ന ജീനയെയും അനാമികയെയും ദഹിപ്പിക്കുന്ന നോട്ടം നോക്കിക്കൊണ്ടായിരുന്നു അവൻ്റെ ആ ചോദ്യം. അത് പിന്നെ.
അവനിലെ പൈശാചിക ഭാവം കണ്ടതും പെണ്ണിന്റെ ശരീരം കിലുകിലാന്ന് വിറച്ചു. പറയാൻ, അവൻ അലറിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. അപ്പോഴും മഹർഷിയുടെ കണ്ണുകൾ തൊട്ടു മുൻപിൽ നിൽക്കുന്ന ദേവികയെ നോക്കാതെ ആ ഇരുവരിലും മാത്രമായി തറച്ചു നിൽക്കുകയായിരുന്നു. അത് പിന്നെ ആദ്യമൊന്ന് വിക്കിയെങ്കിലും അനാമികയും ജീനയും വന്നത് തൊട്ട് ആദി വരുന്നതിന് തൊട്ടു മുൻപ് വരെ നടന്ന കാര്യങ്ങൾ ഒന്നൊഴിയാതെ അവൾ വിറയലോടെ പറഞ്ഞുകൊടുത്തു. അതും കൂടി കേട്ടതും ആദിക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. സർവ്വതും ദഹിപ്പിക്കുന്ന മട്ടിൽ അവൻ ആ നികൃഷ്ട ജീവികളുടെ അരികിലേക്കായി ഉറച്ച കാൽവയ്പുകളോടെ നടന്നു. ദേവിക! അവരുടെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് അവൻ ഉച്ചത്തിൽ അലറി. എന്താ? പേടിയോടെ അവൾ ഓടി മഹർഷിയുടെ അരികിലേക്ക് ചെന്ന് നിന്നു. ചെരുപ്പൂര്! അനാമികയുടെയും ജീനയുടെയും മുഖത്തേക്ക് കലിപ്പോടെ നോക്കിക്കൊണ്ട് തന്നെ അവൻ ആക്രോശിച്ചു. എന്താ മനസ്സിലായില്ല. ദേവിക ഭയത്താൽ കരഞ്ഞു പോയിരുന്നു. എടി, നിന്റെ ചെരുപ്പൂരാൻ! അവൻ വീരഭദ്രനെ പോലെ വീണ്ടും അലറി. വെപ്രാളത്തോടെ, അതിലുപരി പരവേശത്തോടെ ദേവിക അവളുടെ വലത്തെ കാലിൽ കിടന്ന ചെരുപ്പ് ഊരിയെടുത്തുകൊണ്ട് ആദിയെ വീണ്ടും നോക്കി. അടിക്കടി! അവൻ ജീനയുടെ അനാമികയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഗർജിച്ചു. അത് കേട്ടതും പെണ്ണിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. തൊണ്ട വരണ്ടുണങ്ങി. കയ്യും കാലും വിറച്ചു. ഹൃദയം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന രീതിയിൽ ഉച്ചത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. എനിക്ക് എനിക്ക് വലത്തെ കൈയിലിരുന്ന ചെരുപ്പിലേക്ക് നോക്കി അവളുടെ ശരീരത്തിന്റെ വിറയൽ പടർന്നു. അടിക്കാനാ നിന്നോട് പറഞ്ഞേ. ഒരൊറ്റ അലർച്ചയായിരുന്നു ആദി. ദിഗന്ധങ്ങൾ പൊട്ടുമാർ ഉച്ചത്തിലുള്ള മഹർഷിയുടെ ഗർജനത്തിൽ ദേവികയുടെ വലങ്കൈ അറിയാതെ തന്നെ മുകളിലേക്ക് ഉയർന്നു. പിന്നീട് താന്നു. പടക്കം പൊട്ടുന്നത് പോലെയുള്ള ശബ്ദം അപ്പോഴേക്കും അവിടെ നിന്ന് കേൾക്കാനായി. കൂട്ടത്തിൽ അനാമികയുടെയും ജീനയുടെയും ഉച്ചത്തിലുള്ള കരച്ചിലും. ആദിയോടുള്ള ഭയം അവളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. അവൻ്റെ രൂക്ഷമായ നോട്ടത്തിൽ പേടിച്ചതിനാലാവാം അവരിരുവരും പ്രതികരിക്കാതെ ആ അടി മുഴുവനും നിന്ന് കൊണ്ടത്. പ്രതികരിച്ചാൽ ആദിയുടെ താണ്ഡവം കൂടി താങ്ങുവാനുള്ള കെൽപ്പില്ലെന്നുള്ള കാര്യം ആ ജന്തുക്കൾ ഓർത്തിരിക്കണം. ഒടുവിൽ ദേവികയുടെ കൈ തളർന്നതുപോലെ തോന്നിയപ്പോഴാണ് അവളത് നിർത്തിയത്. പൊട്ടിയ ചെരുപ്പവൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി മേലാൽ ഇവരുടെ കൺവെട്ടത്ത് നിങ്ങൾ വന്നു പോകരുത്. വന്നാൽ. മുഖം നിറയെ ചുവന്നു തിണിർത്ത പാടുകളുമായി നിൽക്കുന്ന അനാമികയുടെയും ജീനയുടെയും നേർക്ക് അവൻ കലിപ്പോടെ വിരൽ ചൂണ്ടി. അവരിരുവരും പേടിച്ചു വിറച്ചുകൊണ്ട് രണ്ടടി പിന്നിലേക്ക് മാറി നിന്നു. അതൊരാജ്ഞയായിരുന്നു, ഭീഷണിയും. വണ്ടിയിൽ കയറടി. അതേ ദേഷ്യത്തോടെ തന്നെ അവൻ ദേവികയോട് ചീറി.
പേടിയോടെ പെണ്ണ് ഓടിച്ചെന്ന് കാറിൻ്റെ പിൻസീറ്റിൽ ചാടിക്കയറിയിരുന്നു. എന്തിനാണെന്ന് പോലും അറിയാതെ. കോഴി മുട്ടയിടാൻ നടക്കുന്നത് പോലെ നീയും നിന്റെ തള്ളയും കൂടെ കാവുമ്പാട്ടെ വീട്ടിൽ കയറി ഇറങ്ങി നടന്നപ്പോഴേ ഞാൻ ഉടായിപ്പ് മണത്തതാ. നീയും നിന്റെ ഇവളും കൂടെ ഇനി എൻ്റെ വീട്ടിൽ കയറി കളിച്ചാൽ അന്നൊക്കെ നിന്റെ അവസാനമായിരിക്കും. ആദിയുടെ ദേഷ്യത്തിന് മുൻപിൽ തങ്ങൾ കത്തിച്ചാരമാകുന്നത് പോലെ അവർക്ക് തോന്നിപ്പോയി. വന്ന സമയം ശരിയല്ല, വേണ്ടായിരുന്നു. അവരപ്പോൾ പേടിയോടെ മനസ്സിൽ ചിന്തിച്ചത് അതായിരുന്നു. അപ്പോൾ എങ്ങനെയാ വന്ന കാര്യം നടക്കാത്ത സ്ഥിതിക്ക് സ്ഥലം വിടാൻ നോക്ക്. ഇനിയും ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്നാൽ ഞാൻ ചിലപ്പോൾ കൈവച്ചുവെന്നിരിക്കും. അത് മക്കള് താങ്ങുവേല. ഉടുത്തിരിക്കുന്ന മുണ്ട് ഒന്ന് മടക്കി കുത്തിക്കൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. നീ അതൊക്കെ എന്തോ പറഞ്ഞല്ലോ. ഈ നിൽക്കുന്ന മോള് എന്നെ ഇനിയും കെട്ടാൻ പോവുമെന്നോ മറ്റോ? രണ്ടടി മുന്നോട്ടേക്ക് നടന്നവൻ എന്തോ വീണ്ടും ഓർത്തുകൊണ്ട് അവരുടെ നേരെ തിരിഞ്ഞു നിന്നു. അതേ, പുഴുത്ത ചീത്ത എൻ്റെ വായിൽ പുളിച്ചു തികട്ടി വരുന്നുണ്ട്. പക്ഷെ ഞാനിച്ചിരി നന്നാവാൻ തീരുമാനിച്ചതുകൊണ്ട് മാത്രം അത് പറയുന്നില്ല. പച്ച മലയാളത്തിൽ വേറൊരു കാര്യം കൂടി പറയാം. ഇനി നിന്റെ കുത്തിക്കഴപ്പുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ രണ്ടു കാലിൽ തിരിച്ച് നീ വീട്ടിലേക്ക് പോകത്തില്ല. പിന്നെ വേറൊന്നുകൂടെ, ആയിരിക്കുന്ന കൊച്ചും തള്ളയും എൻ്റെ വീട്ടിൽ തന്നെ കയറി നിരങ്ങും. വേണേൽ എൻ്റെ മുറിയിൽ എൻ്റെ ഭാര്യയും കൊച്ചുമായിട്ടങ്ങ് പൊറുതിയും തുടങ്ങും. നീ എന്നാ ഒലത്താവെന്ന് വെച്ചാ അങ്ങോട്ട് ഒലത്ത്. പുച്ഛത്തോടെ അവരെ ഒരു നോട്ടവും നോക്കി അവൻ ചെന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. പോവാം. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അവൻ മുന്നോട്ടേക്ക് നോക്കി ചോദിച്ചു. പോവാം. പിന്നിലിരുന്നവൾ യാന്ത്രികമായിട്ട് മറുപടി പറഞ്ഞു. വണ്ടി ഒരിലമ്പലോടെ മുന്നോട്ടേക്ക് പാഞ്ഞു. എങ്ങോട്ടേക്കാ പോകണ്ടേ? ശബ്ദത്തിൽ ഇത്തിരി ശാന്തത വരുത്തിക്കൊണ്ട് ചെക്കൻ വീണ്ടും ചോദിച്ചു. സ്കൂളിലേക്കാ മർഷി. കാഡ്ബറിയുടെ കവറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചോക്ലേറ്റിൻ്റെ അവസാന വറ്റും നക്കിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണാണ് അതിനുള്ള മറുപടി നൽകിയത്. അവരുടെ വണ്ടി മുന്നോട്ടേക്ക് പായുമ്പോൾ പിന്നിലെ സീറ്റിൽ വിറച്ചുകൊണ്ടിരുന്നവളുടെ മനം ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. അനാമികയും കൂട്ടുകാരിയും എന്തിന് ഞങ്ങളോട് ഇത്ര വൈരാഗ്യം കാണിക്കണം? വഴിയിൽ തടഞ്ഞു നിർത്തി എന്നെയും കുഞ്ഞിനെയും എന്തിനു വഴക്കു പറയണം? ആദിദേവിനും അനാമികയ്ക്കും വീണ്ടും വിവാഹം കഴിക്കുന്നതിൽ ഞാനും എൻ്റെ കുഞ്ഞും എന്താണ് വേണ്ടത്? ഇനിയിപ്പോൾ ഞാൻ കാരണം അവർക്ക് ആദിദേവിനോട് സംശയമാണോ? പെണ്ണിൻ്റെ ചിന്തകൾ കാട് കയറി. പക്ഷേ അവളെ ഏറ്റവും കൂടുതൽ ഇരുത്തി ചിന്തിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാനെന്തിനാണിപ്പോൾ ആദിയെ പേടിച്ചത്? അയാൾ പറഞ്ഞതുപോലെ അവരെ അടിച്ചത്, ആദിയെ ഭയന്ന് ഈ കാറിൽ കയറിയിരുന്നത്, അയാളെ അനുസരിച്ച് ഇപ്പോഴും ഈ വണ്ടിയിൽ തന്നെ സ്കൂളിലേക്ക് പോകുന്നത്, ഇതാണോ ഞാൻ? ഇങ്ങനെയായിരുന്നോ ഞാൻ? ഇയാളെ പേടിച്ച് അനുസരിക്കുവാൻ ഞാനും ഇയാളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? രണ്ടു പ്രാവശ്യം സുധിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയതൊഴിച്ച്. അവൾക്ക് തല പുകയുന്നത് പോലെ തോന്നിയതും സീറ്റിലേക്ക് തല ചായ്ച്ചുകൊണ്ടവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു.
കാവുമ്പാട്ടെ ഒരു വാടകക്കാരി മാത്രമാണ് ഞാൻ. ഇനി ഇവരുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാതെ താനും മകളും അത് കണ്ടറിഞ്ഞു തന്നെ ജീവിക്കണം. മനസ്സിൽ ഓരോന്നും ആലോചിച്ച് ഉറപ്പിക്കുമ്പോൾ അവളിൽ പഴയ ദേവികയുടെ ധൈര്യം പതുക്കെ പതുക്കെ നുരഞ്ഞു പൊങ്ങി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നവളപ്പോൾ ഓർത്തില്ല, ഈ ചിന്തകൾക്കൊക്കെയും വെറും നീർക്കുമിളയുടെ ആയുസ് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. ഇറങ്ങ്. പെട്ടെന്ന് ആദിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നു പുറത്തേക്ക് നോക്കിയത്. ഏതോ വലിയ ഫുഡ്വെയർ ഷോപ്പിൻ്റെ മുൻപിലേക്കാണ് തങ്ങളുടെ വണ്ടി കിടക്കുന്നതെന്ന് കണ്ടതും അവൾ തൻ്റെ കാലിലേക്ക് ഒന്ന് പാളി നോക്കിപ്പോയി. ഇടത്തെ കാലിൽ മാത്രമേ ചെരുപ്പുള്ളൂ. നിസ്സഹായതയോടെ ദേവികയൊന്ന് നെടുവേർപ്പെട്ടു. ശേഷം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കഥകൾ പറഞ്ഞ് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഷോപ്പിന് നേർക്ക് നടക്കുന്ന ആദിയുടെയും തത്തമ്മയുടെയും പിന്നിലായി അവളും മെല്ലെ നടക്കാൻ തുടങ്ങി. ഗത്യന്തരമില്ലാതെ. ഷീ, ഇത് കാണാൻ നല്ല ശേല. വെള്ളക്കല്ലുകളും കുന്തനുമൊക്കെ പതിപ്പിച്ച ചുവപ്പ് നിറത്തുള്ള ആങ്കിൾ സ്ട്രാപ്ഡ് ഷൂവിലേക്ക് നോക്കി തത്തപ്പെണ്ണ് മനോഹരമായി പുഞ്ചിരിച്ചു. അതിൻ്റെ സ്ട്രാപ്പിൽ ചെറിയ ചെറിയ വൈറ്റ് കളേർഡ് പൂവുകൾ ഭംഗിയായി തുന്നി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സിൻഡ്രല്ല മോഡൽ ഫ്ലാറ്റ് ഷൂ ആയിരുന്നത്. ആഹാ, കൊള്ളാലോ അത്. മർഷി കണ്ണാടി ഷെൽഫിലിരിക്കുന്ന ആ ഷൂസ് കയ്യെത്തിച്ചെടുത്തു. എന്നിട്ടതിൻ്റെ ഭംഗി നോക്കി. ചിന്ദ്രല്ല ഷൂ ആ. പെണ്ണ് കുപ്പിവള കിലുങ്ങുന്നത് പോലെ ആ ഷൂവിലേക്ക് നോക്കി പൊട്ടിച്ചിരിച്ചു. തത്തമ്മയ്ക്കിഷ്ടായോ? അവൻ അവളുടെ മുൻപിലായി കിടന്ന കസേരയിലിരുന്നു കൊണ്ട് കുഞ്ഞിനെ എടുത്ത് മടിയിലേക്ക് കയറ്റി വെച്ചു. ഒത്തിരി. ആദിയുടെ കയ്യിലിരിക്കുന്ന ഷൂവിൽ അവൾ തൊട്ടും തലോടിയിരുന്നു. എന്നാ നമുക്കിത് വാങ്ങിയാലോ? ചക്കൻ രഹസ്യം പോലെ അവളോട് ചോദിച്ചു. അമ്മ വഴക്കു പറയും. തലേ ദിവസം ആദി വാങ്ങിക്കൊടുത്ത സാധനങ്ങൾ കണ്ട് വഴക്കു പറഞ്ഞ അമ്മയെ അവൾ പെട്ടെന്നോർത്തു. പറയോ? അവനും പെണ്ണ് കൊഞ്ചുന്നത് പോലെ തന്നെ കൊഞ്ചിക്കൊണ്ട് മുഖം ചുളിച്ചു. അന്നേ മർഷി എന്നെ മാളിൽ കൊണ്ടുപോയില്ലേ? ഒത്തിരി സാധനം വാങ്ങിത്തന്നില്ലേ? അമ്മ എന്നെ വഴക്കു പറഞ്ഞായിരുന്നേ. ഇനിയേ മർഷി വല്ലതും വാങ്ങിത്തന്നാലേ വാങ്ങല്ലേന്ന് പറഞ്ഞു. അവളുടേതായ ഭാഷയിൽ പെണ്ണ് പരാതി പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? അപ്പുറത്തെ സെക്ഷനിലായി ഇരുന്നു കൊണ്ട് വാങ്ങിയ ചെരുപ്പ് കാലിലിട്ട് പാകം നോക്കിക്കൊണ്ടിരിക്കുന്ന ദേവികയെ നോക്കിയവൻ ചുണ്ടുകൾ ചുളുക്കി. എൻ്റെ കൊച്ചിനോട് അനാവശ്യം പറഞ്ഞു കൊടുക്കുന്നോ നീ? അവൻ അവളെ നോക്കി മനസ്സിൽ പിറുപിറുത്തു. ആണ് മർഷി, അമ്മയ്ക്കേ അങ്ങനൊന്നും ഇഷ്ടമല്ല. പെണ്ണ് ആണയിട്ട് ഉറപ്പിച്ചു. എന്നാലേ എന്ന് തത്തമ്മ ഇത് വാങ്ങിയ അമ്മ മോളെ വഴക്കു പറയില്ല കേട്ടോ. പെണ്ണിൻ്റെ ഉണ്ട കവളിൽ ചൂണ്ടുവിരൽ കൊണ്ടൊരു കുത്തു കൊടുത്തവൻ. ആണോ? അവിടെ അത്ഭുതപ്പെട്ട് വായും തുറന്നിരിപ്പുണ്ട് കുഞ്ഞിപ്പെണ്ണ്. ആണടി കുറുമ്പി. സെയിൽസ്മാനോട് അവൾക്ക് ചേരുന്ന സൈസ് എടുത്ത് തരാൻ പറഞ്ഞിട്ട് പെണ്ണിനെ അവൻ തൊട്ടരികിൽ കിടന്ന കസേരയിലേക്കായി ഇരുത്തി.
കുറഞ്ഞു നേരം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിന് ചേരുന്ന സൈസുമായി അയാൾ എത്തിയിരുന്നു. അത് കാലിലിട്ട് കൊടുത്തപ്പോഴേക്കും അവളുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. മർശി, നല്ല ചേലുണ്ടല്ലേ? എഴുന്നേറ്റ് നിന്നുകൊണ്ട് പെണ്ണവൾ ഡാൻസ് കളിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് മുൻപിലുള്ള കണ്ണാടിയിൽ നോക്കി കാലിലെ ഷൂവിൻ്റെ ഭംഗി നിന്ന് ആസ്വദിച്ചു. അവളുടെ സന്തോഷം കണ്ട് നിന്നവന് ഹൃദയം നിറഞ്ഞു പോയിരുന്നു. ആദി പെട്ടെന്ന് ജീനിൻ്റെ പോക്കറ്റിൽ കിടന്ന ഫോൺ കയ്യിലെടുത്തു. അതിൽ ക്യാമറ ഓൺ ചെയ്തു. അവളുടെ കുസൃതിയും കുറുമ്പും സംസാരവും എല്ലാം പെണ്ണറിയാതെ തന്നെ സ്വന്തം ഫോണിലേക്ക് പകർത്തിയവൻ. തത്തേ വാ, പോകാം. അപ്പോഴാണ് ദേവിക അങ്ങോട്ടേക്ക് ചെന്നത്. അമ്മേ നോക്കിയേ, ചിന്ദ്രല്ല ഷൂ, എന്ത് രസാല്ലേ? ദേവികയെ കാലിൽ കിടക്കുന്ന ഷൂ കാട്ടിക്കൊടുത്തിട്ട് അവൻ നിന്നിടത്ത് നിന്ന് രണ്ട് ചാട്ടം ചാടി. മോൾക്കിപ്പോ വേറെ ഷൂ ഉണ്ടല്ലോ. ഇതിപ്പോ വേണ്ട മോളെ, അമ്മ പിന്നെ വാങ്ങിത്തരാം. കയ്യിലുള്ള കാശ് രണ്ടുപേരുടെയും ചെരുപ്പിന് തികയില്ല എന്നുറപ്പുള്ളത് കൊണ്ട് അവൾ മകളെ നിർബന്ധിച്ചു. ഇത്രയും വലിയ ഷൂ ലാൻഡിന് മുൻപിൽ മഹർഷി കൊണ്ടുപോയി വണ്ടി നിർത്തുമെന്ന് അവൾ ഒട്ടും കരുതിയതേയില്ല. എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്, അതും ആയിരങ്ങൾക്ക് മുകളിൽ. സാഹചര്യം അങ്ങനെയായതുകൊണ്ട് ഏറ്റവും വില കുറഞ്ഞ ചെരുപ്പാണ് അവൾ ആ കടയിൽ നിന്ന് എടുത്തത് തന്നെ. അതിന് തന്നെ കൊടുക്കണം 750 രൂപ. ദേവികയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവളാകെ പതറിപ്പോയിരുന്നു. അത് ചിന്ത്രല്ല ഷൂ അമ്മേ, ഇത് നല്ലതാ, ഇതുപോലത്തേത് മോൾക്കില്ലല്ലോ, പ്ലീസ് മാ, മോൾക്കിത് വാങ്ങിത്തരോ? പെണ്ണവളെ നോക്കി പതിയെ കെഞ്ചുവാനായി തുടങ്ങി. അതല്ല മോളെ, അമ്മ ഇത് പിന്നെ വാങ്ങിത്തരാം, മോളതങ്ങ് അഴിച്ചേ. ദേവിക ഇത്തിരി ഗൗരവത്തോടെ പറഞ്ഞതും തത്ത സങ്കടത്തോടെ അവളുടെ കാലിൽ കിടക്കുന്ന ഷൂ അഴിച്ചു മാറ്റി. അതെന്തിനാ ദേവിക വേണ്ടെന്ന് പറഞ്ഞത്? കുഞ്ഞത്രയും ആഗ്രഹിച്ചതല്ലേ? ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ കസേരയിലിരുന്ന ആദി അവളോട് നീരസത്തോടെ ചോദിച്ചു. അവൾക്കിപ്പോ തന്നെ ഒരുപാടുണ്ട് സാർ. അതിനിപ്പോ എന്താ, അവൾ അത്രയും ഇഷ്ടപ്പെട്ട് എടുത്തതല്ലേ? അത് വേണ്ട സാർ, എൻ്റെ കയ്യിൽ കാശില്ല. അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ കടയിൽ കയറി ഒരു ചെരുപ്പ് വാങ്ങാനുള്ള പാങ്ങൊന്നും എനിക്കില്ല സാർ. പിന്നെ ഇവിടെ വണ്ടി നിർത്തിയത് കൊണ്ട് സാറിനോട് പറ്റില്ലെന്ന് പറയാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാനിത് എടുത്തതാ. കയ്യിലിരിക്കുന്ന സ്വന്തം ചെരുപ്പ് കാട്ടിക്കൊണ്ട് അവൾ മെല്ലെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ മുൻപിൽ നിന്ന് സംസാരിക്കുവാൻ ഉള്ളിലുള്ള പേടിയും ഭയവും അവളെ പിന്നോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. ആദി അവളെടുത്ത ചപ്പലിലേക്ക് നോക്കി. തീർത്തും സാധാരണയിൽ സാധാരണയായ ഒരു ചെരുപ്പ്. ചിലപ്പോൾ ഈ കടയിലെ തന്നെ ഏറ്റവും വിലയുള്ള ചെരുപ്പായിരിക്കും അതെന്ന് അവൻ ഊഹിച്ചു. അത് തത്തമ്മയ്ക്ക് ഞാനെടുത്തു കൊടുത്ത ഷൂ ആണ്, അല്ലാതെ അതിൻ്റെ ക്യാഷ് കൊടുക്കാൻ ദേവികയോട് ഞാൻ പറഞ്ഞില്ലല്ലോ.
അവളുടെ പാവം പിടിച്ചുള്ള നിൽപ്പും ഭാവവും കണ്ടതും ആദി ഇത്തിരി ശാന്തമായിട്ട് തന്നെയാണ് അവളോട് സംസാരിച്ചത്. വേണ്ട സാർ, കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തതല്ലേ, വെറുതെ കാശ് കളയണ്ട. ദേവിക പിന്നെയും എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞൊപ്പിച്ചു. അത് തീരുമാനിക്കുന്ന ദേവികയാണോ? ആ? ചെക്കൻ്റെ സംസാരത്തിലെ ശാന്തത പെട്ടെന്ന് മാറിയതും അവൾ അവനെ പേടിയോടെ മുഖമുയർത്തി നോക്കി. പ്രതീക്ഷിച്ചതുപോലെയല്ല, ഗൗരവത്തിലാണെങ്കിലും അവിടെ ചുണ്ടുകളിൽ ചെറിയൊരു ചിരിയുണ്ട്, സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാൻ പറ്റുന്നത്. വാ പോകാം. തത്തയുടെ ഷൂ എടുത്ത് ബില്ലിങ്ങിനു വേണ്ടി കൊടുത്തിട്ട് അവൻ ക്യാഷ് കൗണ്ടറിലേക്ക് നടന്നു, കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യും പിടിച്ചുകൊണ്ട്. ഞാൻ കൊടുക്കാം സാർ. ചെരുപ്പിൻ്റെ പൈസ കൊടുക്കുവാനായി തുനിഞ്ഞ ദേവികയെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കിയിട്ട് രണ്ടിൻ്റെയും കാശ് അവൻ തന്നെ കൊടുത്തു. അതും കൂടി ആയപ്പോഴേക്കും ദേവികയ്ക്ക് വല്ലാതെ വന്നു. ദേഷ്യവും സങ്കടവും ഒക്കെ കൂടിക്കുഴഞ്ഞ ഒരു ഭാവം. അതിനോടൊപ്പം തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു പെണ്ണിൻ്റെ നിസ്സഹായതയും, ഇഷ്ടമില്ലാത്തത് ചെയ്യേണ്ടി വരുന്ന നിസ്സഹായത, പറ്റില്ലെന്ന് പറയേണ്ടി വരുന്നിടത്ത് പറ്റില്ല എന്ന് പറയാൻ അറിയാത്തതിലുള്ള നിസ്സഹായത. ഇത്രയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടും ഇനിയും ധൈര്യത്തോടെ മുന്നോട്ട് നടക്കാൻ തന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്ന സങ്കടം കൊണ്ടുണ്ടാവുന്ന നിസ്സഹായത. സ്കൂളിലിറക്കാം. വണ്ടിയരികിലേക്ക് ചെന്നതും അവൻ പിന്നിലായി നടന്നു വരുന്നവളോട് പറഞ്ഞു, വേണ്ട സാർ, ഇവിടുന്ന് ഞങ്ങൾ ബസ്സിൽ കയറി പൊയ്ക്കോളാം. അവൾക്കെന്തോ വാശി തോന്നി, എന്തിനോ വേണ്ടിയുള്ളൊരു വാശി. ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ കൊണ്ടുപോയി വിടാം. പിൻസീറ്റിലെ ഡോർ തുറന്ന് പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും ആവശ്യപ്പെട്ടു. സാർ, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ മകളും. ഇപ്പോൾ തന്നെ സാറെൻ്റെ മകളുടെ കാര്യത്തിൽ ഇടപെട്ടതുകൊണ്ടല്ലേ അവരെന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി ദേഷ്യപ്പെട്ടത്. വെറുതെ എന്തിനാ ഞങ്ങൾ കാരണം നിങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ട്. മോളെയും കൊണ്ട് ഗതിയില്ലാതെ പെരുവഴിയിലിറങ്ങിയപ്പോൾ കൈപിടിച്ച് സഹായിച്ചവരാണ് സാറിൻ്റെ വീട്ടുകാർ. അതുകൊണ്ട് സാറ് പൊയ്ക്കോ, ഞങ്ങൾ ബസ്സിൽ പൊയ്ക്കോളാം. അവൾ അത്രയും പറഞ്ഞിട്ട് മുഖം കുനിച്ച് നിന്നു. ഇനിയും എന്തൊക്കെയോ അവൾക്ക് അവനോട് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു, പരസ്പരം ബന്ധമില്ലാത്തത്. പക്ഷേ അവയൊക്കെ തന്നെ അവളുടെ സങ്കടങ്ങൾ തന്നെയായിരുന്നു. ഇവളോടെങ്ങനെ പറഞ്ഞാലാ കോപ്പിടപാട്. അവളുടെ അമ്മൂമ്മയുടെ ഒരു സാറുവിളി. മഹർഷി ചുറ്റിനും നോക്കിക്കൊണ്ട് പിറുപിറുത്തു. ദേവികയുടെ സംസാരം അവനെ അത്രയ്ക്കും ചൊടിപ്പിച്ചിരുന്നു. ഒരിക്കൽ ആദിയേട്ടനെന്ന് വിളിച്ചതുകൊണ്ടാവാം ദേവിക സാറെന്ന് വിളിക്കുമ്പോൾ അവന് അസ്വസ്ഥത തോന്നിയത്. പെട്ടെന്ന് തൻ്റെ കയ്യിൽ തൂങ്ങി നിന്ന തത്തയെ എടുത്തുകൊണ്ടവൻ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറ്റിയിരുത്തി. അമ്മ പിണങ്ങി നിൽക്കുക, ഞാൻ പോയി കാറിൽ കയറ്റിയിരുത്തിയിട്ട് വരാവേ. അവൻ കണ്ണുകൾ രണ്ടും ചിമ്മി കാട്ടിക്കൊണ്ട് തത്തയെ നോക്കി പുഞ്ചിരിച്ചു. ആ. കുഞ്ഞിപ്പെണ്ണ് ചിരിച്ചതും അവൻ ആ ഡോർ പതിയെ പുറത്തുനിന്നും അടച്ചു. കുഞ്ഞിനെ ഞാൻ കാറിൽ കൊണ്ടുപോയേ വിടൂ. ഈ വെയിലത്ത് അവക്ക് ബസ്സിൽ പോവാൻ വയ്യെന്ന്. അപ്പോൾ എങ്ങനെയാ, ഇങ്ങോട്ട് കയറുന്നോ അതോ ഒറ്റയ്ക്ക് ബസ്സിൽ പോണോ?
ദേവികയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് മുണ്ടു മടക്കി കുത്തി അവൻ, എന്തിനും പോന്ന പോലെ. അവളൊരു നിമിഷം സ്തംഭിച്ചു നിന്നു. ശേഷം ആദിയെ അമ്പരപ്പോടെ നോക്കി. ചുറ്റിനും നിൽക്കുന്ന ആളുകൾ തങ്ങളെ തന്നെയാണ് നോക്കി നിൽക്കുന്നത്. എന്തൊക്കെയോ പറയുകയും കുശുകുശുക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടവർ. അതും കൂടി കണ്ടപ്പോഴേക്കും അവൾക്ക് വല്ലാത്ത ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. കേറുന്നോ അതോ ഞങ്ങൾ പോണോ? ചെക്കൻ വീണ്ടും ചോദിച്ചു. കാറിനുള്ളിലിരിക്കുന്ന തത്തമ്മയെ ഒന്ന് പാളി നോക്കിയിട്ട് ദേവിക കാറിലേക്ക് തന്നെ കയറിയിരുന്നു, അതും ദേഷ്യത്തോടെ. ആദിയോടുള്ള അമർഷം മുഴുവനും പെണ്ണിൻ്റെ മുഖത്തപ്പോൾ ഉണ്ടായിരുന്നു താനും. ഇയാളും മുതലെടുക്കുന്നു. അവൾക്കവനോട് ആദ്യമായി വെറുപ്പ് തോന്നി. അതേസമയം പിൻഡോർ അടച്ചതിന് ശേഷം ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നവൻ്റെ മുഖത്ത് 1000 സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് വിരിഞ്ഞ അത്രയും സന്തോഷം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഐഷ്, അമ്മയും വന്നു. മുൻപിലെ സീറ്റിലിരുന്ന തത്തപ്പെണ്ണ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കൈകൊട്ടി പൊട്ടിച്ചിരിച്ചു. മനസ്സിൽ സന്തോഷം മാത്രം നിറച്ചുകൊണ്ട് ആദി തൻ്റെ വണ്ടി മുന്നോട്ടേക്കെടുത്തു. എങ്കിലും കാറിനുള്ളിലെ റിയർവ്യൂ മിററിലൂടെ മുഖം വീർപ്പിച്ചിരിക്കുന്നവളെ ഇടയ്ക്കിടയ്ക്ക് നോക്കി മനസ്സ് നിറയ്ക്കാനും അവൻ മറന്നില്ല. എനിക്ക് നിന്നെ വേണമെന്ന് തോന്നുന്നെടി, പക്ഷേ എന്ത് ചെയ്യാനാ? പ്രേമമാണെന്നും മാങ്ങാത്തൊലിയാണെന്നും ഒക്കെ പറഞ്ഞു വന്നാൽ നീ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിരുന്നാൽ മതിയടി. നീ എനിക്കുള്ളതാണെങ്കിൽ ഈശ്വരൻ എൻ്റെ കയ്യിൽ തന്നെ നിന്നെ കൊണ്ടുവന്ന് തന്നോളും. ഉള്ളിലുള്ള പ്രണയത്തെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ ശ്രദ്ധയോടെ മുന്നോട്ടേക്ക് വണ്ടി ഓടിച്ചു. ഇതൊന്നും അറിയാതെ ആദിയോടുള്ള ദേഷ്യത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു ദേവിക അപ്പോൾ. അനു. ജീനെ അവളെ തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീരിനെ പെരുവിരലിനാൽ തൂത്തെറിഞ്ഞു. എടി, ഇങ്ങോട്ട് നോക്കാൻ. അവൾ വീണ്ടും അനാമികയോട് ദേഷ്യപ്പെട്ടു. ഇതൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നത്? ജീന അവളോട് ആർദ്രമായി ചോദിച്ചു. എന്നാലും നിന്നെ അവൾ അടിച്ചില്ലേ? ജീനയുടെ കവിളിൽ തിണർത്ത് കിടക്കുന്ന ചുവന്ന പാടുകൾ കണ്ടതും അനാമികയ്ക്ക് വീണ്ടും കരച്ചിൽ വന്നു. ദേ പെണ്ണെ, ഇനിയും കരഞ്ഞാൽ ഞാൻ ഒരെണ്ണം വെച്ച് തരും. എടി പൊട്ടി, കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുമോ? ഇതൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റ്. സ്വയം മറന്നു നിൽക്കുമ്പോൾ അവർ ചുറ്റുമുള്ളത് സർവവും മറന്നിരുന്നു. പക്ഷേ കോളേജിൽ നിന്നും അന്ന് നേരത്തെ എത്തിയ ശ്വേത തുറന്നു കിടന്ന മുറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ കണ്ട കാഴ്ചയിൽ തറഞ്ഞു നിന്നു പോയിരുന്നു. ഛേ, കാണാൻ പാടില്ലാത്ത എന്തോ കണ്ടതുപോലെ അവൾ അവിടെ നിന്നും ഓടി സ്വന്തം മുറിയിൽ കയറി വാതിലടച്ചു. അപ്പോഴും ഇതൊന്നും അറിയാതെ അവർ പരസ്പരം കാമിക്കുകയായിരുന്നു. സ്റ്റോറി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും വായിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളും കൂടി ഒന്ന് രേഖപ്പെടുത്തിക്കോളൂ.